നമ്മളെ ഈ വലിയൊരു ആ, വലിയൊരു ദുരന്തത്തിൽ അല്ലെങ്കിൽ അപകടം മു- മുമ്പിൽ കണ്ടിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ ഇന്നലെ ഞാൻ വന്നിരുന്നു. ശനിയാഴ്ച മോളുടെ ഏഹ്, പഠനം പൂനെയിലായിരുന്നു. അദ്ദേഹം അവളുടെ പഠനത്തിന് ശേഷം അവൾ എം എ ഫോട്ടോഗ്രാഫി അവിടെ തിലക് മഹാരാഷ്ട്ര യൂണിവേഴ്സിറ്റി ചെയ്തു. അതിന് ശേഷം ആ, വന്നതാണ്. വന്നതിന് ശേഷം ഇവിടെ വന്ന് ഏകദേശം ആ, ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു
കുറച്ച് പേര് ബാംഗ്ലൂർ ഇറങ്ങി. കുറെ ബാംഗ്ലൂരിൽ നിന്നുള്ള കൊച്ചി യാത്രക്കാരെ ഫ്ലൈറ്റിൽ കയറ്റി. ഫ്ലൈറ്റ് ബാംഗ്ലൂരിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ആ, ഏകദേശം ഒരു അരമണിക്കൂർ, സോറി, ഏകദേശം ഒരു ആ, ആ, നാല് അഞ്ചാറ് മി- അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഫ്ലൈറ്റ് ഉയർന്നതിന് ശേഷം ഒരു സ് ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടതിനോടൊപ്പം തന്നെ ആ, ഇത് ഇപ്പൊ എല്ലാവർക്കും അത് കേട്ട് കേൾക്കാൻ പറ്റി പ്ലെയിനിനകത്ത്. ഈ സൗണ്ടിനോടൊപ്പം തന്നെ ഏഹ് ഇപ്പൊ എന്റെ മകൾ മോളിരുന്ന ഭാഗത്ത് ഒരു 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 വെട്ടം നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഞാൻ മോളോട് ചോദിച്ചു, എന്താ ആ വെട്ടം കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ആ വെളിച്ചം. മോളപ്പോ എത്തി നോക്കിയപ്പോഴാണ് അച്ഛാ ഫയർ എന്ന് പറഞ്ഞത്. അത് അവിടെ ഫയർ ആണെന്ന് പറഞ്ഞു. ഇത് പുറകിലിരുന്ന ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചു ഈ സംഭവം. അപ്പൊ അതിലൊരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ഫയർ ഫയർ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പെട്ടെന്ന് ഏഹ് ഒരു പിന്നെ പരിഭ്രാന്തരായി. പക്ഷെ ക്രൂ എല്ലാം മെയിലായിട്ടുള്ള ഹോസ്റ്റസ് ആയിരുന്നു അപ്പം ആ, ഉണ്ടായിരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു മാറിയായിരുന്നു, എയർ ഹോസ്റ്റസ് മാറി പുതിയ എയർ ഹോസ്റ്റസാണ് വന്നതേ. അപ്പൊ അവര് ഏ, മധ്യഭാഗത്തേക്ക് ഓടി വന്നു. അവർ പറഞ്ഞു പേടിക്കേണ്ട, എല്ലാം അണ്ടർ കൺട്രോളാണ്, ഞങ്ങൾ ക്യാപ്റ്റനെ വിവരം അറിയിച്ചെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അനൗൺസ്മെന്റ് വന്നു, നമ്മൾ ഇത് സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുള്ളതാണ്, ആരും പാനിക്കാണ്ട, നമ്മൾ തിരിച്ച് ബാംഗ്ലൂർ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഏതായാലും പെട്ട ഒരു ആ, അടുത്ത അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പ്ലെയിൻ ക്രാഷ് ലാൻഡിങ് നടത്തി. പെട്ടെന്ന് തന്നെ പിന്നെ പ്ലെയിൻ നിന്നു. ഫ്ലൈറ്റ് നിന്നതിന് ശേഷം നമുക്കറിയാം ഫയർ എഞ്ചിന്റെ വെള്ളം സ്പ്രേ ചെയ്യുന്നൊക്കെ നമുക്ക് ശ്രദ്ധയെ കാണാം. അതുവരെ ഒന്നും കുഴപ്പമില്ല, എല്ലാവരും കൈതട്ടി പിന്നെ ക്രൂവിനെയും ക്യാപ്റ്റനെയും അഭിനന്ദനം ആ, കൈയടിയിലൂടെ അറിയിച്ചു. പക്ഷെ അതിന് ശേഷമായിരുന്നു ക്യാപ്റ്റന്റെ ഈ എമർജൻസി ഇവാക്വേഷൻ ഡിക്ലെയർ ഡിക്ലെയർ ചെയ്തു. ആ, പുള്ളി ഓർഡർ ഇട്ടായിരുന്നു. അപ്പൊ അത് നമുക്കും കേൾക്കാം, ക്രൂവിനുള്ള ഓർഡർ നമ്മളും കേൾക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ക്രൂ പെട്ടെന്ന് ഓടി രണ്ട് രണ്ടുപേരും ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്, രണ്ടുപേരും പുറകോട്ട് പോകുന്നുണ്ട്. എമർജൻസി
എമർജൻസി വാതിലെല്ലാം തുറന്നു. സ്ലൈഡ് ചെയ്ത് എല്ലാവരോടും ജമ്പ് ആൻഡ് റൺ ആണ് അവർ പറയുന്നത്. അവർ ചാടി ഓടാൻ നിർദ്ദേശമായിരുന്നു. അപ്പം അതാരും പ്രതീക്ഷിച്ചില്ല. ഹാൻഡ് ബാഗ് ലഗേജ് ഒന്നും എടുക്കാൻ പാടില്ല. എല്ലാവരും ഏഹ്, പിന്നെ ഓടാ പകുതി പേര് ഫ്രണ്ടിലോട്ട് പോയി, പകുതി പേര് പുറകോട്ട് ഓടുന്ന കണ്ടു. ഞാനിപ്പം വൈഫിനെ രണ്ടാമത്തെ കുട്ടിയും ഞാൻ ആദ്യം വിട്ടു. അത് മോള് മോളെ ഫ്രണ്ടിലത്തെ സീറ്റായിരുന്നു. അപ്പം അവിടുന്ന് ഇറങ്ങുന്നതിനൊരു ബുദ്ധിമുട്ട് തോന്നിയപ്പം കയറി സീറ്റിൻ്റെ മുകളിൽ കൂടെ വരാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ മോള് ആ സീറ്റിൻ്റെ മുകളിൽ കൂടെ ചാടിയായിരുന്നു. ഞാൻ പിന്നെ മോളെ കൊണ്ട് ഞാൻ തന്നെ ഞാനും മോളും കൂടെ സ്ലൈഡ് ചെയ്ത് താഴെ അവിടുന്ന് എഴുന്നേറ്റ് ഞങ്ങളുടെ ഓടാനുള്ള നിർദ്ദേശം കാരണം ഞങ്ങൾ ഓടി. ഏകദേശം നമ്മൾ ഒരു പുല്ലുള്ള ഒരു മൈതാനത്തൂടെയാണ് ഓടുന്നത്, എവിടെയാണെന്നൊന്നും അറിയത്തില്ല. കുറേ ദൂരം ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടി, അവിടെ നിൽക്കാൻ പറഞ്ഞു, അവിടെ നിൽക്കുന്നിടത്ത് നിൽക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ ആംബുലൻസ് അടുത്ത് വന്നു. കാര്യമായിട്ട് പരിക്കേറ്റവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള തൊലിയൊക്കെ പോയതേ ഉള്ളൂ, സ്ലൈഡ് ചെയ്തപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ വിഷയങ്ങളൊന്നും വന്നില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടുള്ള അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില പരാതികളും പ്രശ്നങ്ങളൊന്നും ചിലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ എയർലൈൻസ് നമ്മൾ തിരിച്ചവിടെ ലോഞ്ചിലാണല്ലോ കൊണ്ടുവന്നത് ഈ ബാംഗ്ലൂരിലെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഈ ഹാൻഡ് ബാഗ് ഇല്ലെങ്കിൽ ലഗേജ് ഒന്നും എടുക്കാതെ അവിടുന്ന് മാറണമെന്ന് പറഞ്ഞാണ് പ്രശ്നം വന്നത്. എല്ലാവരും വാല്യുബിൾ ആയിട്ടുള്ളത് വാലറ്റ്സുകൾ ഇല്ലെങ്കിൽ ക്യാഷ്, ഈവൻ ഫോണ്, ചാർജർ എല്ലാം ഹാൻഡ് ലഗേജിലായിരുന്നല്ലോ. അപ്പോൾ അതില്ലാതെ ആള് ആൾക്കാരും അവിടുന്ന് മാറില്ല എന്ന് പറഞ്ഞു. അവർ വേറെ ഫ്ലൈറ്റ് വേണം അറേഞ്ച് ചെയ്യാം, താമസം അറേഞ്ച് ചെയ്യാം, എല്ലാ സൗകര്യവും, ഭക്ഷണമൊക്കെ തന്നു, വെള്ളം തന്നു, എല്ലാം അതെല്ലാം ഒരു പരാതി ആർക്കുമില്ല. പക്ഷേ ഇത് അവർ പറഞ്ഞു സമയം എടുക്കും, ഇല്ലെങ്കിൽ ഫ്ലൈറ്റിനെടുക്കലൊക്കെ അവർക്ക് ഇപ്പോൾ പോകാൻ മേല, കുറേ പ്രോട്ടോക്കോളുണ്ട്, അതൊക്കെ ചെയ്യണം. അവിടെ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ എത്ര സമയം എടുക്കുമെന്ന് പറയും, ഞങ്ങൾക്ക് ഹാൻഡ് ലഗേജ് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു രണ്ടരയോടുകൂടി ഹാൻഡ് ലഗേജൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അപ്പം വേറൊരു പ്രശ്നം വെച്ചാൽ ഈ ഫയർഫോഴ്സിൻ്റെ ആ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടയ്ക്ക് നമ്മുടെ ചെക്കിൻ ലഗേജുകൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നുള്ളത്. കാര്യം വെച്ചാൽ ഉദാഹരണമായിട്ട് എൻ്റെ മോളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ചെക്കിൻ ലഗേജിലായിരുന്നു. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു പരിഭ്രാന്തി ഉള്ളൊരു പിന്നെ അടുത്ത കൂട്ടർ. അപ്പോൾ പിന്നെ ആ ലഗേജ് എല്ലാം അഞ്ച് മണിയോടുകൂടി, വെളുപ്പിനെ നാലര അഞ്ച് മണിയോടുകൂടി അവർ അത് ഞങ്ങൾ എത്തിച്ചു തന്നു. ഞങ്ങളെല്ലാം പരിശോധിച്ചു. ആ അതിനും ഭാഗ്യവശാൽ ആർക്കും ഒരു കുഴപ്പവും ലഗേജിനും ഉണ്ടായില്ല. പിന്നെ അവർ രണ്ട് രണ്ട് മൂന്നും പിന്നെ ട്രിപ്പായിട്ടാണ് ആൾക്കാരെ വിട്ട്. ഏകദേശം ഒരു എഴുപത് ശതമാനം ആൾക്കാരുടെ പത്തരയ്ക്കുള്ള ഒരു എയർ ഇന്ത്യ ഫ്ലൈറ്റ് കൊച്ചിക്ക് അത് ടിക്കറ്റ് അവർ അറേഞ്ച് ചെയ്തു. പിന്നെ ഒരു തേർട്ടി പെർസെൻറ്റ് ആൾക്കാരെ പന്ത്രണ്ടരയ്ക്കൊരു പിന്നെ വിസ്താര ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അത് ഒന്നരയ്ക്കാണ് അവിടുന്ന് പുറപ്പെട്ടത്. എങ്കിലും രണ്ട് അത് രണ്ട് മണിയോടുകൂടി അത് കൊച്ചിയിലെത്തി. രണ്ട് രണ്ടേകാലായപ്പോൾ ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് വെളിയിൽ വരാൻ പറ്റിയായിരുന്നു. പിന്നെ കുറേ പേര് രാത്രി പതിനൊന്ന് മണിക്കത്തെ ഫ്ലൈറ്റ് വന്നവരുണ്ടെന്ന് ഇന്ന് മനോരമ പത്രത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും സേഫായിട്ട് നാട്ടിലെത്തിയെന്നുള്ള വിവരം എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധം വന്നതുകൊണ്ട് എല്ലാവരും വിളിക്കുന്നുമുണ്ട്. ഏതായാലും വളരെ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലായിരുന്നു. തീർച്ചയായിട്ടും ക്യാപ്റ്റനും ക്രൂവിനും ഞങ്ങൾ അഭിനന്ദനം അത് നേരിട്ട് തന്നെ അവിടെ അറിയിച്ചു. പക്ഷേ ഈ എമർജൻസി ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ എയർലൈൻസ് എത്രത്തോളം, ഇല്ലെങ്കിൽ അവൻ്റെ അതോറിറ്റീസിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥർ വന്നുവെച്ചാൽ നമ്മളോട് കാര്യങ്ങൾ പറയുന്നില്ല. മൂന്ന് ഉദ്യോഗസ്ഥർ വന്നാൽ മൂന്ന് അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ, ചില ഇഷ്യൂസുകൾ ഒക്കെ ഉണ്ടായി, ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകേണ്ടി വന്നു. അവിടെ വന്നുള്ള ബാക്കിയുള്ള കാര്യത്തിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ എയർലൈൻസിൻ്റെ ആൾക്കാർ വന്നു വെച്ച് അവർ ആരും ഒരു ഉത്തരവാദിത്തത്തോടെ ഒരു മറുപടി നമുക്ക് തരുന്നില്ല. അപ്പോൾ അത് ഒന്നാമത് എല്ലാവരും വലിയൊരു മെൻ്റൽ ട്രോമ, വലിയൊരു ഒരു ഒരു ഇത് നേരിട്ടിട്ട് നിൽക്കുകയല്ലേ. ഇങ്ങനെ ഒരു മാനസിക അവസ്ഥ നിൽക്കുന്നവരോട് പെരുമാറേണ്ട, ഇല്ലെങ്കിൽ അവരോട് സംസാരിക്കേണ്ട ഒരു രീതിയുണ്ട്. അതിലത്ര എക്സ്പീരിയൻസ് ആയ ആൾക്കാരാണ് അവിടെ ഉള്ളത് എന്നൊരു അഭിപ്രായം എനിക്കില്ല. അങ്ങനെയല്ല അവരത് ഡീൽ ചെയ്യേണ്ടിയിരുന്നത്. അത് അങ്ങനെ ഒരു ചെറിയൊരു പരാതി എല്ലാവർക്കും ഉണ്ട്, ഈ ഒരു പരാതി. ബാക്കിയെല്ലാം ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഏതായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം.